നമസ്കാരം. പപ്പുമോൻ ഇപ്പോൾ നല്ല സമയമാണ്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തിരിച്ചടിയാണ് ഫലം. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ഭരണം കുടുംബ കുത്തകയാക്കി വെച്ചിരുന്നവരാണ് പപ്പുമോനും കുടുംബവും. ഇന്ത്യയുടെ ഭരണം കാലാകാലങ്ങളായി ആർക്കും വിട്ടുകൊടുക്കരുത് എന്നുള്ള ചിന്ത മാത്രമാണ് കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി ഇന്ത്യയെയും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ഇന്ത്യൻ ഭരണഘടനയെ പോലും ഇല്ലായ്മ ചെയ്യുകയാണ് congress ചെയ്തത്. ഇതിനൊരു ശക്തമായ തിരിച്ചടിയായിരുന്നു മോദി സർക്കാർ അധികാരം നേടിയത്. ശക്തമായ ആരോപണങ്ങൾ മോദി സർക്കാരിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രയോഗിച്ചിട്ടും മോദി സർക്കാർ തുടർ ഭരണത്തിലേറിയത് കോൺഗ്രസിന് ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്നതുപോലെയുള്ള അവസ്ഥയിലാണ് കൊണ്ടെത്തിച്ചത്. അതിനു പിന്നാലെ എങ്ങനെയും മോദി സർക്കാരിനെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമങ്ങളുമായി അമുൽ ബേബി രംഗത്തെത്തി. അതിനിടയിൽ രാജ്യത്തെ സോറസിന് ഒറ്റുകൊടുക്കുകയും പലതരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചാം തീയതി ഡൽഹിയിലെ കോട്ട്ല റോഡിൽ പുതിയ congress ആസ്ഥാനത്തിന്റെ ഉദ്ഘാടന വേളയിൽ ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ പോരാടാൻ തന്റെ പാർട്ടിയെ പ്രേരിപ്പിച്ചുകൊണ്ട് രാഹുൽ നടത്തിയ വിവാദ പ്രസ്താവനയുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഒഡീഷയിലെ ജാർസുഗുഡയിൽ രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിന്റെ നിയമസാധുത congress പാർട്ടി ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് നിലപാട് വ്യക്തമാക്കി ഒഡീഷ പോലീസ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യാവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയതിന് congress നേതാവ് രാഹുലിനെതിരെ എഫ്ഐആർ ഫയൽ ചെയ്യാൻ ആരുടെയും അനുമതി ആവശ്യമില്ല എന്നാണ് ഒഡീഷ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ബി എൻ എസ് എസിന്റെ സെക്ഷൻ നൂറ്റി എഴുപത്തി മൂന്ന് പ്രകാരം കുറ്റകൃത്യങ്ങൾ നടക്കുന്ന പ്രദേശത്താണ് കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും പ്രസ്താവന മറ്റൊരു സംസ്ഥാനത്ത് പ്രസിദ്ധീകരിക്കുകയോ ആക്സസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് സമൂഹ മാധ്യമങ്ങൾ വഴി പരാതിക്കാരനെ നടപടി ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ആ സംസ്ഥാനത്തേക്കും അധികാര പരിധി വ്യാപിപ്പിക്കാം. പ്രസ്താവന അവരുടെ അധികാര പരിധിക്കുള്ളിൽ ദോഷം വരുത്തിയെന്ന് പരാതിക്കാരൻ കാണിക്കണം. ഇവിടെ ജാർസുഗുഡ കേസിലും രാഹുലിന്റെ പ്രസ്താവന തന്നെ വേദനിപ്പിച്ചുവെന്ന് പരാതിക്കാരൻ കാണിച്ചിട്ടുണ്ട് എന്ന് I G പറഞ്ഞു. കൂടാതെ അന്വേഷണം നടത്താൻ മുൻകൂർ അനുമതി ഒന്നും തന്നെ ആവശ്യമില്ലെന്നും പ്രോസിക്യൂഷൻ മാത്രമേ അത് ആവശ്യമുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. C R P C section നൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്രകാരം ഏതെങ്കിലും പൊതുപ്രവർത്തകൻ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നതിന് ആരുടെയും അനുമതി ആവശ്യമില്ല. പ്രോസിക്യൂഷൻ ഘട്ടത്തിൽ മാത്രമേ അനുമതി ആവശ്യമുള്ളൂ എന്നും I G Lal കൂട്ടിച്ചേർത്തു. സുദർശൻ ദാസ്, ശിവാനന്ദ റേ എന്നിവരുൾപ്പെടെയുള്ള congress നേതാക്കൾ ജാർസുഗുഡ പോലീസിന് രാഹുലിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ അധികാരമുണ്ടോ എന്ന് ഒരു പത്രസമ്മേളനത്തിൽ ചോദിച്ചു. bjp യുടെ നിർദ്ദേശപ്രകാരമാണ് എഫ്ഐആർ ഫയൽ ചെയ്തത് എന്നാണ് ആരോപണമാണ് നേതാക്കൾ ഉന്നയിച്ചത്. ബി എൻ എസ് എസിന്റെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്രകാരമുള്ള നിയമത്തിന് എഫ്ഐആർ ഫയൽ ചെയ്യാൻ കഴിയും. പക്ഷേ ഒരു യോഗ്യതയുള്ള അധികാരിയുടെ അനുമതിയില്ലാതെ പൊതുപ്രവർത്തകർക്കെതിരെ അന്വേഷണം നടത്താൻ കഴിയില്ലെന്ന് അവർ ആരോപിച്ചു. കൂടാതെ എഫ്ഐആർ സംബന്ധിച്ച് bjp യുമായി കൂടിക്കാഴ്ച ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞവർ എഫ്ഐആർ സമർപ്പിക്കുന്നതിന് മുമ്പ് ജാർസുഗുഡ പോലീസ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിക്കണമായിരുന്നുവെന്നും പറഞ്ഞു. എന്നാൽ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടിയാണ് I G ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതോടെ ഇടിവെട്ടിയവരെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയിലാണ് പപ്പുമോൻ എത്തി നിൽക്കുന്നത്.